Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം ദൂതന്മാരുടെ സന്ദർശനം. തിരുവചനത്തിൽ ദൂതന്മാരുടെ സന്ദർശനം ഒത്തിരി ഭാഗങ്ങളിൽ ഒത്തിരി വ്യക്തികൾക്കുണ്ടായത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം അതിൻ്റെ 23 മുതലുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസിന്റെ അടുക്കിൽ ആഴക്കടൽ ഒരു ദൂതൻ ഇറങ്ങിച്ചെന്ന് അപ്പോസ്തലനായ പൗലോസിനോട് സംസാരിക്കുകയാണ്. പൗലോസെ, ഭയപ്പെടേണ്ട, ഈ യാത്രയിൽ ഇതിനകത്തുള്ള ഒരു മനുഷ്യനും ഹാനി വരത്തില്ല, നിങ്ങൾ അനുഗ്രഹമായ ഒരു ശുഭ തുറമുഖത്ത് എത്തിച്ചേരുമെന്ന് ഒരു ദൂതൻ പൗലോസിന്റെ അടുക്കൽ ഇറങ്ങിച്ചെന്ന്, അതായത് കപ്പലിന്റെ അടിത്തട്ടിലായിരുന്ന പൗലോസിന്റെ അടുക്കിൽ സ്വർഗത്തുനിന്നൊരു ദൂതൻ ഇറങ്ങിച്ചെന്ന് താൻ അഭിമുഖീകരിക്കുന്നതായ വിഷയത്തെക്കുറിച്ച് പരിഹാരത്തിന്റെ മാർഗം, അതായത് ഭാരപ്പെടുന്ന വിഷയത്തെക്കുറിച്ച് ഒരു വിടുതലുണ്ട് എന്നുള്ള ദൂതുമായിട്ട് പൗലോസ് സഞ്ചരിക്കുന്ന ആ കപ്പലെന്ന് പറയുന്നത് സുഖകരമായ യാത്രയല്ല. അതായത് മരണം മുഖാമുഖമായി കണ്ടുകൊണ്ട് അവരാ കപ്പൽ യാത്ര ചെയ്ത് ഇനി ഒരു ശുഭ തുറമുഖം കാണുമോ എന്ന് പ്രതീക്ഷയില്ല. പ്രതീക്ഷയില്ലാതെ മരണം മാത്രം മുഖാമുഖമായി കണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്ന കപ്പലിനകത്ത് പ്രതീക്ഷയോടും പ്രത്യാശയോടും വാഗ്ദത്തത്തെ മുറുകെ പിടിച്ച് വാഗ്ദത്തമുള്ളവനായ പൗലോസിന്റെ അടുക്കിൽ സ്വർഗത്തുനിന്ന് സ്വർഗതലം തുറന്ന് ഉയരത്തിലെ ദൈവമയച്ച ഒരു ദൂതൻ ഒരു വിടുതന്റെ ദൂതുവാഹിയുമായിട്ട് കപ്പലിന്റെ അടിത്തട്ടിൽ ഇറങ്ങിച്ചെല്ലുകയാണ്. ഇറങ്ങിച്ചെന്നിട്ട് പൗലോസിനോട് പറയുന്നു, പൗലോസെ, നിനക്കോ ഇതിനകത്തുള്ള ഒരു വ്യക്തിയുടെ പ്രാണനും ഹാനി വരത്തില്ല. നിങ്ങളൊരു ശുഭ തുറമുഖത്ത് ഒരു ദോഷവും വരാതെ ചെന്നിറങ്ങുമെന്നുള്ള ദൂതൻ വന്ന് പൗലോസിനോട് കൈമാറുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പൗലോസിന്റെ കപ്പൽ യാത്രയില് പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൂതൻ പൗലോസിന്റെ അടുക്കൽ വന്ന് സംസാരിക്കുന്നതാണ്. വിടുതലിന്റെ ദൂതുമായിട്ടാണ് ഇറങ്ങി വന്നത്. ധൈര്യമായിരിക്കാൻ ശുഭ തുറമുഖത്ത് എത്തിക്കുമെന്നുള്ള ദൂതാണ് ദൂതൻ വന്ന് കൈമാറുന്നത്. ഇതിലുള്ളതായ ആരുടെ ജീവൻ ഹാനി വരികയില്ലെന്ന ദൂതാണ് ദൂതൻ പൗലോസിനോട് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ മണ്ഡലങ്ങളിൽ നീ എവിടെ, ഏതു മേഖലകളിൽ, ഏത് പ്രതികൂലത്തിന്റെ കാറ്റുകളിലും ഏത് പ്രതിസന്ധിയിലും ശത്രു മുക്കിക്കളയുമെന്നോ ഉടച്ചു കളയുമെന്നോ വാദിക്കുമ്പോൾ പ്രത്യാശ ഉള്ള ഒരു ഭക്തൻ ഉയരത്തിലെ ഉടയവനോട് നിലവിളിക്കുമ്പോൾ നീ ആയിരിക്കുന്ന ഇടത്തൊരു ഇറങ്ങി വന്ന് നിന്നോട് ദൂത് കൈമാറി ബലപ്പെടുത്തി നിന്നെ ശക്തീകരിച്ച് എഴുന്നേൽപ്പിച്ച് ബലത്തോടുകൂടെ പുറത്തു കൊണ്ടുവരുന്നതാണ് സ്വർഗത്ത് നയിക്കുന്ന ദൈവദൂതന്മാരുടെ വിസിറ്റിംഗ്, അവരുടെ ദൗത്യമെന്ന് പറയുന്നത്. ഒരിക്കൽ പത്രോസ് കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ അറയിലൊരു വെളിച്ചം പ്രകാശിച്ചു. വെളിച്ചം പ്രകാശിച്ചതും പത്രോസിന്റെ കയ്യിലുണ്ടായിരുന്ന ചങ്ങലകൾ അഴിഞ്ഞു വീണു. ഒരു ദൂതൻ തന്നെ തോളിൽ തട്ടി അരമുറുക്കി ചെരുപ്പിട്ട് പുതപ്പ് പുതച്ച് എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. കണ്ടോ, ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ഭക്തൻ ഭൂമിയിൽ ഏതു മേഖലയിൽ വേദനപ്പെടുമ്പോ നിന്നെ വിടുവിക്കുവാൻ തക്കവണ്ണം ഉയരത്തിലെ ദൈവം ദൂതന്മാർ അതത് സമയത്ത് നിന്റെ അടുക്കലയച്ച് പ്രത്യക്ഷമായിട്ട് നിന്നെ വന്ന് സഹായിപ്പാൻ ദൂതൻ ഇറങ്ങി വന്ന്, ദൂതുവാഹ്യമായി ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. പ്രത്യേകമായി ദൂതന്മാരുടെ ഇടപെടലും ദൂതന്മാരുടെ സന്ദർശനവും സ്വർഗത്തിൽ നിന്നും ദൈവം കൊടുത്തുവിടുന്ന ദൂതുമായി കറക്റ്റായിട്ട് ആരുടെ അടുക്കലയക്കുന്നു അവിടെ ഇറങ്ങി വന്ന് സംസാരിച്ച് നമ്മെ ബലപ്പെടുത്തി ആ അനർത്ഥത്തിൽ നിന്ന് മറുകരയിൽ കൊണ്ടെത്തിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ദൂതനെ ഉയരത്തിലെ ദൈവം നമ്മോടൊപ്പം അയക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നീ ഏതു മേഖലയിലായിരുന്നാലും ആയിരിക്കുന്ന ഇടത്ത് നീ അപ്പാ എന്ന് വിളിച്ചാൽ മതി, നിന്നെ സഹായിപ്പാൻ സ്വർഗീയ ദൂതന്മാർ നീ ആയിരിക്കുന്ന ഇടത്തിറങ്ങി വരും. ഒരുപക്ഷെ പല രാജ്യങ്ങൾ അകപ്പെട്ട് നാട്ടിൽ വരാൻ കഴിയാതെ കുടുങ്ങിക്കിടക്കുന്ന ഒരനുഭവമാണോ?
വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി രാജ്യത്തിൽ പോയി അവിടെ അകപ്പെട്ടു, കടന്നു വരാൻ കഴിയാതെ ഭാരപ്പെടുമ്പോൾ ദൈവത്തോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഒരു ദർശനം ഞങ്ങൾക്ക് നൽകി. അതായത് ആ സഹോദരി അവിടെ തെറ്റായ രീതിയിൽ വിമർശിച്ച്, തെറ്റായ രീതിയിൽ കണ്ടിട്ട്, തെറ്റായ രീതിയിൽ വിമർശിച്ച് കുടുക്കിയിട്ടിരിക്കുമ്പോൾ, ദീർഘനാളുകൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുമ്പോൾ ആ ദർശനത്തെ ഞങ്ങൾ കണ്ടതിങ്ങനെയാണ്. ഒരു ദൂതൻ ചെന്ന സഹോദരിയെ ആ കുടുക്കിയിട്ടിരിക്കുന്ന മേഖലയിൽ നിന്നും അഴിച്ചു പുറത്തു കൊണ്ടുവരുന്ന ഒരു ദർശനമാണ് ഞങ്ങൾക്കുണ്ടായത്. അതുപോലെ ആ ദൂത് കൈമാറി ചില ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായിട്ട് ആ സഹോദരി ആ മേഖലയിൽ നിന്ന് പരിശുദ്ധാത്മ വിടുവിച്ച് ആ സഹോദരി തൻ്റെ നാട്ടിലേക്ക് വന്നു ചേരുവാനിടയായി. ആ ദർശനത്തിലൊരു ദൂതൻ ചെന്ന് തനിക്കെതിരായി കൊടുത്തിരിക്കുന്ന കള്ളങ്ങളെ കീറിക്കളയുന്നത് ദർശനത്തിൽ കണ്ടതുപോലെ അതുപോലെ സംഭവിച്ചു. പ്രിയപ്പെട്ടവരെ, ചില സന്ദർഭത്തിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ അടുക്കിലേക്ക് ദൂതന്മാർ ഇറങ്ങി വരും. നീ ഒരു പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ അവിടെ നിന്നോട് സംസാരിക്കുവാൻ സ്വർഗത്തുനിന്ന് ദൈവം അയച്ചിരിക്കുന്ന ദൂതൻ നിന്റെ അടുക്കിലേക്ക് വരും. നമ്മുടെ കർത്താവ് നമ്മെ ഒരിക്കലും കൈവിടത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നീ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും നിന്നെ സഹായിക്കുന്ന സ്വർഗീയ ദൂതന്മാർ സ്വർഗത്തിലെ ദൈവം അയച്ചു നിന്നെ സഹായിപ്പാൻ നിന്റെ അടുക്കിലേക്ക് പറഞ്ഞു വിടും. അതുകൊണ്ട് നീ ഭാരപ്പെടേണ്ട. ദൂതന്മാരുടെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമാണ്. പ്രത്യേകമായി ചില ദൂതുമായിട്ടും ചില ആശ്വാസ വാക്കുകളുമായിട്ടും പരിശുദ്ധാത്മാവ് നമ്മുടെ അടുക്കിലേക്ക് ദൂതന്മാരെ അയക്കും. നമ്മളായിരിക്കുന്ന വിഷയത്തിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമാണ്. ദൂതന്മാർ ഇറങ്ങി വരുന്നത് പ്രത്യേകമായ സന്ദർഭത്തിലാണ്. ഇവിടെ പൗലോസിന്റെയും ജീവിതത്തിൽ മരണം മുഖാമുഖമായി കണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കപ്പലിന്റെ അടുക്കിൽ, ഒരു കപ്പലിന്റെ അടിത്തട്ടിൽ ഒരു ദൂതൻ വന്ന് പറഞ്ഞു, ധൈര്യമായിരിക്കെ, ഒരു ശുഭ തുറമുഖത്തെത്തും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ പ്രശ്നം നിങ്ങളെ മുക്കിക്കളയില്ല. നിങ്ങൾ അധൈര്യപ്പെട്ടു പോകേണ്ട, ധൈര്യമായിരിക്കെ. പരിശുദ്ധാത്മാവ് ഒരു സ്വസ്ഥതയുള്ള ശുഭ തുറമുഖത്ത്, വാഗ്ദത്തമുള്ള ശുഭ തുറമുഖത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ടെത്തിക്കും.
കർത്താവെ, ഈ ദൈവജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരാരെങ്കിലും വിഷയങ്ങളാൽ കലങ്ങി മറിഞ്ഞ് ഭാരപ്പെടുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങിച്ചെന്നവരാശ്വസിപ്പിച്ച് വാഗ്ദത്തത്തിന്റെ ശുഭതുറമ കൈപിടിച്ച് നിർത്തുന്ന കർത്താവെ, രോഗികളായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ. ദൈവപ്രവൃത്തി അവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. Amen.